വന്യമൃഗങ്ങളുടെ നിരന്തരാക്രമണങ്ങളിൽ ഭീതിയിലായി കുളത്തൂപ്പുഴ നിവാസികൾ. കഴിഞ്ഞ രാത്രി അയ്യൻപിള്ള വളവിൽ കാട്ടുപോത്ത് കുറുകെ ചാടിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വില്ലുമല ആറ്റിനു കിഴക്കേക്കര മംഗലത്ത് വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ജിഷ്ണുവിനാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെ അയ്യൻപിള്ള വളവിൽ വെച്ചായിരുന്നു അപകടം. റോഡിന് കുറുകെ നിന്ന കാട്ടുപോത്തിനെ കണ്ട് മുന്നിൽ പോയ ബൈക്ക് യാത്രക്കാരൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. ഇതോടെ തൊട്ടു പിന്നാലെ വന്ന ഓട്ടോ കാട്ടുപോത്തിനെ ഇടിക്കുകയും നിയന്ത്രണം വിട്ട് സമീപത്തെ പുരയിടത്തിലെ മരത്തിലിടിച്ച് മറിയുകയുമായിരുന്നു. അപകടത്തിൽ ഓട്ടോയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു.
എന്താ സംഭവിച്ചത്?
ഞാൻ സ്കൂട്ടി കൊണ്ട് അവിടുന്ന് കുളത്തൂപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. അന്നേരം റോ പോത്ത് ഈ റോഡ് സൈഡിൽ നിൽക്കുക. ഞാനങ്ങനെ സ്കൂട്ടി ഇവിടെ ഒതുക്കിയിട്ട് ഇവിടുന്ന് കൈയെടുത്ത് കാണിച്ച് ബാക്കിൽ നിന്ന് ഓട്ടോക്കാരത്ത് വരല്ലേന്ന്. പക്ഷെ അവർ കാണാൻ പറ്റിയില്ല. അവരിവിടെ അടുത്തെത്തിയതും പോത്ത് റോഡിലോട്ട് എടുത്ത് ചാടുമായിരുന്നു. ചാടി ഓട്ടോയ്ക്കകത്തോട്ട് നേരെ ഇടിക്കുമായിരുന്നു. ഇടിച്ച് ഓട്ടോ നേരെ കൺട്രോൾ പോയി നേരെ ഇങ്ങോട്ട് ഈ കാട്ടോട്ട് ചെന്ന് കയറുക.
ഈ ഓട്ടോയിൽ എത്ര പേരുണ്ടായിരുന്നു കണ്ടോ?
ഓട്ടോയിൽ ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു.
ഡ്രൈവർക്ക് പരിക്ക് വല്ലതും ഉണ്ടോ?
ഡ്രൈവറിൻ്റെ മുഖത്തും വായിക്കകത്തും ഒക്കെ മുറിവുണ്ട്, ബ്ലഡ് വന്നായിരുന്നു വായിക്കകത്തുനിന്ന്. ഞാൻ ആ ഡ്രൈവറിനെ ഓട്ടോയ്ക്കകത്ത് പിടിച്ചിറക്കിയത്.
പിടിച്ചിറക്കിയത്. ഈ കാട്ടുപോത്ത് നേരെ എങ്ങോട്ടാ പോയി പിന്നെ?
കാട്ടുപോത്ത് നേരെ തിരിച്ച് താഴോട്ട് ഇറങ്ങിപ്പോയി, വന്ന വഴിക്ക് തന്നെ ഇറങ്ങിപ്പോയി.
അപ്പൊ ഈ സ്ഥല ഈ സ്ഥലത്ത് സ്ഥിരം കാട്ടുപോത്തിന്റെ ശല്യം രൂക്ഷമാണല്ലേ?
എന്നും ഒരു ദിവസം മുടങ്ങാതെ ഓട്ടത്തിന്റെ ശല്യമുള്ള എനിക്ക് ഇവിടെ കുറച്ച് തേങ്കൂടിരിപ്പുണ്ട്. സ്ഥിരമായിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ പോത്ത് വന്ന് തട്ടി തള്ളിയിട്ടിട്ട് പോവുക. ഞാനത് തിരിച്ച് കെട്ട കെട്ടി വെക്കൊക്കെ എനിക്ക്.
കൈകാലുകൾക്കും മുഖത്തും പരിക്കേറ്റ ജിഷ്ണുവിനെ നാട്ടുകാർ ഉടൻ തന്നെ കുളത്തൂപ്പുഴ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓട്ടം പോയിട്ട് വന്നപ്പോഴത്തേക്കിന് കാട്ടുപോത്ത് കുറുക്കെ ചാടിയതാണ്, കണ്ടില്ലായിരുന്നു. അടുത്ത് വന്നപ്പോഴാണ് കണ്ടത്, പെട്ടെന്ന് ക്രോസ് ചെയ്തത്. അപ്പം ഇടിച്ച് അങ്ങ് താഴെ കട്ടിങ്ങിന് താഴെ പോയി. എൻ്റെ കൈക്കും ചുണ്ടിനൊക്കെ പരിക്കുണ്ട്.
ഈ കാട്ടുപോത്ത് നേരെ തിരിച്ച് വനത്തിലേക്ക് കയറിപ്പോയത്.
അതെന്തോ പിന്നെ ഒന്നും കണ്ടില്ല.
കുളത്തൂപ്പുഴ പതിനാറ് ഏക്കർ, അയ്യൻപിള്ള വളവ് തുടങ്ങിയ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം ഇപ്പോൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ആഴ്ചതോറും ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. രാത്രിയായാൽ കാട്ടുപോത്തുകൾ കൂട്ടമായി റോഡ് കൈയടക്കുന്ന അവസ്ഥയാണ്. ഇതിനു പുറമെ കാട്ടാനകളുടെ സാന്നിധ്യവും വർദ്ധിച്ചതോടെ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ തടയാൻ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും കാര്യമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഓരോ ആഴ്ചയും അപകടങ്ങൾ ആവർത്തിക്കുമ്പോഴും അധികൃതർ പുലർത്തുന്ന ഉദാസീനതയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അടിയന്തരമായി സോളാർ വേലികൾ സ്ഥാപിക്കണമെന്നും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.